മലയാളത്തിൽ നിരവധി ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത കമലിന്റെ പുതിയ ചിത്രം വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. സിനിമയിലെ നായകനായ ഷൈൻ ടോം ചാക്കോ അഞ്ച് സ്ത്രീകൾക്കൊപ്പമുള്ള ചിത്രമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഗ്രേസ് ആന്റണി, സ്വാസിക, മറീന മൈക്കിൾ, അനുഷ രാജൻ, അഞ്ജലി രാജ് എന്നിവരാണ് സിനിമയിലെ നായികമാർ. ഇവരോടൊപ്പമുള്ള പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ സർക്കാർ ജീവനക്കാരനെയാണ് ഷൈൻ ടോം ചാക്കോ അവതരിപ്പിക്കുന്നത്. ഇയാളുടെ ജീവിതത്തിൽ വ്യത്യസ്ത സാഹചര്യത്തിൽ അഞ്ച് സ്ത്രീകൾ കടന്നു വരുന്നതും അത് അയാളുടെ ജീവിതത്തെ പല രീതിയിലും സ്വാധീനിക്കുന്നതുമാണ് ചിത്രത്തിന്റെ പ്ലോട്ട്. നെടിയത്ത് ഫിലിംസിന്റെ ബാനറിൽ നെടിയത്ത് നസീബും പി എസ് ഷെല്ലി രാജും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ജോണി ആന്റണി, ശരത് സഭ, നിയാസ് ബക്കർ, പ്രമോദ് വെളിയനാട്, സിദ്ധാർത്ഥ് ശിവ, വിനീത് തട്ടിൽ, ജോസുകുട്ടി, മാലാ പാർവതി, നീന കുറുപ്പ്, രമ്യ സുരേഷ്, മഞ്ജു പിള്ള, സ്മിനു സിജോ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഹരിനാരായണന്റെ വരികൾക്ക് ബിജിബാലാണ് സംഗീതമൊരുക്കുന്നത്. ശരൺ വേലായുധനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാം, കലാസംവിധാനം Gokuldas, costume designer Sameera Saneesh, makeup Pandian, chief associate director Basheer Kanhangad, co producers Kamaluddin, Saleem, Suresh, production manager Nikesh Narayanan, production executive S and K, production controller Girish കൊടുങ്ങല്ലൂരും നിർവഹിക്കുന്നു. Entertainment desk, Youtalk.